ഐപിഎല്ലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രഖ്യാപനങ്ങളിലൊന്നായിരുന്നു 2 ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചത്. 5 തവണ കപ്പുയർത്തിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ നീക്കി പകരം ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് നായകനാക്കിയപ്പോൾ അത് എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴിതാ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണെ നീക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ മലയാളി ഫാസ്റ്റ് ബൗളറായ ശ്രീശാന്ത്. സ്പോർട്സ് കീഡയ്ക്കു നൽകിയ അഭിമുഖത്തിലാണ് സഞ്ജുവിനെതിരെ ശ്രീശാന്ത് ആഞ്ഞടിച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ റോയൽസ് അവരുടെ ടീം ഘടനയിൽ മാറ്റം വരുത്തിയേ തീരൂ. പ്രത്യേകിച്ചും ചില കളിക്കാരെയും മാറ്റണം. ഞാൻ രാജസ്ഥാൻ റോയൽസിൽ കളിച്ചിരുന്ന കാലത്ത് അവരുടെ മാനേജ്മെന്റ് വളരെ മികച്ചതായിരുന്നു. രാഹുൽ ഭായ് ആയിരുന്നു അവരുടെ ക്യാപ്റ്റനെന്നും ശ്രീശാന്ത് ചൂണ്ടിക്കാട്ടി. രാഹുൽ ഭായ്ക്ക് എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു. തന്ത്രങ്ങളുടെ കാര്യത്തിലും അദ്ദേഹത്തിന് വ്യക്തതയുണ്ടായിരുന്നു. ഞാൻ ഒരുമിച്ച് കളിച്ചിട്ടുള്ളവരിൽ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്നു രാഹുൽ ഭായ്. ഇപ്പോൾ ടീമിനെ നയിക്കുന്നത് സഞ്ജുവാണ്. അവൻ ക്യാപ്റ്റൻസിയെ കുറെ കൂടി ഗൗരവത്തോടെ കാണേണ്ടത് ആവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ ജോസ് ബട്ട്ലറെ റോയൽസിന്റെ നായകനായി നിയമിക്കണം. ഒരു ലോകകപ്പെങ്കിലും നേടിയിട്ടുള്ള ക്യാപ്റ്റനാണ് ബട്ട്ലർ എന്നും ശ്രീശാന്ത് അഭിപ്രായപ്പെട്ടു. സമാപിച്ച ഏകദിന ലോകകപ്പിൽ ജോസ് ബട്ട്ലർക്ക് നന്നായി പെർഫോം ചെയ്യാനായില്ലെന്നത് ശരിയാണ്. പക്ഷേ സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന ഒരു ക്യാപ്റ്റൻ തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന് ആവശ്യമെന്ന് ഞാൻ കരുതുന്നു. രോഹിത് ശർമ്മയെ പോലെയൊരു ക്യാപ്റ്റനെയാണ് നിങ്ങൾക്ക് ആവശ്യം. രോഹിത്തിന്റെ തീവ്രതയും സ്ഥിരതയുമെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. അതുമല്ലെങ്കിൽ സ്ഥിരമായി മത്സരങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്യാപ്റ്റനെയാണ് റോയൽസ് തിരയേണ്ടതെന്നും ശ്രീ വിശദമാക്കി. മത്സരങ്ങൾ ജയിപ്പിക്കാൻ ശേഷിയുള്ള ക്യാപ്റ്റനെയാണ് രാജസ്ഥാൻ റോയൽസിന് ആവശ്യം. എല്ലാ മത്സരങ്ങളുമില്ലെങ്കിലും മൂന്നോ നാലോ കളികളെങ്കിലും ടീമിനെ ജയിപ്പിക്കാൻ സാധിക്കുന്ന ക്യാപ്റ്റനാണ് വേണ്ടത്. കാരണം IPL എന്നത് ഒരുപാട് മത്സരങ്ങളുള്ള വലിയ ടൂർണമെന്റ് തന്നെയാണ്. വല്ലപ്പോഴും മാത്രം റൺസ് നേടുന്ന ഒരാളെ നിങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയില്ലെന്നും സഞ്ജു സാംസണിന്റെ പേരെടുത്ത് പരാമർശിക്കാതെ ശ്രീശാന്ത് ആഞ്ഞടിക്കുകയും ചെയ്തു. അതേസമയം റോയൽസിലൂടെ IPL കരിയറിന് തുടക്കമിട്ട താരമാണ് സഞ്ജു. മാത്രമല്ല അദ്ദേഹത്തിന് റോയൽസ് ടീമിലേക്ക് വഴിയൊരുക്കി കൊടുത്തതും അന്ന് ടീമിനൊപ്പമുണ്ടായിരുന്ന ശ്രീശാന്താണ്. ഇതാദ്യമായല്ല സഞ്ജുവിനെ അദ്ദേഹം വിമർശിക്കുന്നത്. ബാറ്റിംഗിലെ സ്ഥിരതയില്ലാത്ത പ്രകടനങ്ങളുടെ പേരിൽ നേരത്തെയും ശ്രീശാന്ത് വിമർശിച്ചിട്ടുണ്ട്. ക്രീസിലെത്തിയ ശേഷം സമയമെടുത്ത് കളിക്കാൻ പലരും ഉപദേശിച്ചിട്ടും സഞ്ജു ഇതിന് തയ്യാറാവുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. 2020-ലെ സീസണിന് ശേഷം റോയൽസ് ക്യാപ്റ്റനായി സഞ്ജു സ്ഥാനമേറ്റെടുത്തു. സ്റ്റീവ് സ്മിത്തിനെ ഒഴിവാക്കിയതോടെ അദ്ദേഹത്തിന് നായകനായി നറുക്കു വീഴുകയായിരുന്നു. ഈ സീസണിൽ ടീം പ്ലേ ഓഫ് കാണാതെ പുറത്തായെങ്കിലും 2022 സഞ്ജുവിന് കീഴിൽ റോയൽസ് ഫൈനൽ വരെ എത്തിയിരുന്നു. 2008-ലെ പ്രഥമ സീസണിൽ ചാമ്പ്യന്മാരായ ശേഷം അവരുടെ ആദ്യ ഫൈനൽ കൂടിയായിരുന്നു ഇത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ റോയൽസിന് നേരിയ വ്യത്യാസത്തിൽ പ്ലേ ഓഫ് നഷ്ടമായി. പോയിന്റ് പട്ടികയിൽ 5-ാം സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തത്. News desk, Oneindia Malayalam.